Hello, welcome to Kitchen and Red. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കൻ്റെ ഒരുപാട് റെസിപ്പി ഇതിലിട്ടിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. ആദ്യം തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മളൊരു പാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തലേ ദിവസം ഇത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇങ്ങനെ മൊരിഞ്ഞ് ഫ്രൈ ആയി വരണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ അത്.
പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ ഈ ചിക്കൻ റെസിപ്പി.
ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എല്ലാ ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മൾ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ വേറൊരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച്, അത്ര വെളിച്ചെണ്ണ ആവശ്യമില്ല കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കുക. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഓയിലോ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു 2 തുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണക്കൊന്ന് നന്നായിട്ട് പോട്ടെ. ഗാർലിക്ക് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. 3 തുടം വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണേ. എന്നിട്ട് അതിലേക്ക് 2 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞതാണ്, സ്ലൈസ് ആക്കിയിട്ടല്ല ഞാൻ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മൂടി വെച്ച് ഒന്ന് സവാള ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു 2 പച്ചമുളക്, 2-3 എടുത്തോളൂ, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയൊരു കാപ്സിക്കം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ചിലവരിതിൽ കാപ്സിക്കം ചേർക്കാറില്ല, പക്ഷെ ഞാൻ കാപ്സിക്കം ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് അല്ലേ കാപ്സിക്കൊക്കെ ഇട്ട് ചിക്കൻ വയ്ക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കട്ടെ, പെട്ടെന്ന് ആയിക്കോളും. കാപ്സിക്കൊക്കെ അല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. കാപ്സിക്കം വാടി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അധികം പണിയൊന്നുമില്ല, നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതല്ലേ. ഇനി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം ഈ ഒരു റെസിപ്പി. എന്നിട്ട് നമ്മളതിലേക്ക് ഇനി പൊടികൾ കുറച്ച് ചേർത്ത് കൊടുക്കാണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ചിക്കനിൽ ചേർത്ത് കൊടുത്ത കാരണം ഇതിൽ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ കുറച്ച് സോസസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൽ ടൊമാറ്റോ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല, അതെന്താ കാരണം എന്ന് മനസ്സിലായില്ലേ? നമ്മൾ സോയാ സോസ് കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരു ചെറിയൊരു കപ്പ്, ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക, ആ സോസൊക്കെ ഒന്ന് ഈ മിക്സായി കിട്ടാനായിട്ട് കേട്ടോ.
ചെറുതായിട്ടൊന്ന് ആ ഗ്രേവി ഒന്ന് ആ സോസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ നല്ല ക്രിസ്പായിട്ട് വറുക്കണ്ട കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സോസൊക്കെ വേണമെങ്കിൽ ടൊമാറ്റോ സോസ് കുറച്ചുകൂടി വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ. നിങ്ങൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വീണ്ടും ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് സോയാ സോസ് കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു ഗാർലിക് ചിക്കനാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.